യോഗക്ഷേമ സഭയുടെ സംസ്ഥാന വാർഷിക കൗൺസിൽ യോഗവും പൊതുസമ്മേളനവും നീലേശ്വരത്ത് സമാപിച്ചു. എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ നിലവിളക്ക് കൊളുത്തി സമാരംഭിച്ച പൊതുസമ്മേളനം സംസ്ഥാന രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാരേഖ, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സപ്തഭാഷകളുടെ നാടായ Kasaragod വേദിയാകുന്നതിനാൽ ഇത്തവണ സപ്തപ്രഭ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് യോഗക്ഷേമസഭ സംസ്ഥാന വാർഷിക കൗൺസിൽ യോഗവും പൊതുസമ്മേളനവും നടത്തിയത്. രണ്ട് ദിനങ്ങളിലായി നീലേശ്വരം ശ്രീവത്സം ഓഡിറ്റോറിയത്തിലായിരുന്നു സഭയുടെ വാർഷിക സമ്മേളനം. സമാപന ദിനമായ ഞായറാഴ്ച രാവിലെ നടന്ന പൊതുസമ്മേളനത്തിന് സമാരംഭം കുറിച്ച് എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് സംസ്ഥാന രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാരേഖ, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യു പി സ്കൂളാണ് വിദ്യാഭ്യാസം. അങ്ങനെ ഒരു ബ്രാഹ്മണീയതയുടെ സംസ്കാരം ഭക്തിപൂർവം സൗഹൃദബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും സ്വീകരിക്കപ്പെടുന്ന ഒരു അർത്ഥഭാവം അതായിരുന്നു.
ചടങ്ങിൽ യോഗക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് അധ്യക്ഷനായി. സംഘടനയുടെ മുൻ സാരഥികളായ P Parameswaran Embranthiri, M Ganapathi Namboothiri, A P Balakrishnan Embranthiri, T Sankaran Namboothiri എന്നിവരെ ആദരിക്കുകയും ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. K D Damodaran Namboothiri, Palamangalam Muraleedharan, I K Vasudevan Vazhunnavar, Suryanarayana Bhat, Vishnu Puthilthair, Ramananda Edamalai, doctor Sathyanath Kalanad, P S Ramanatha Iyer, Sankaranarayana Holla, P V Sivadas, P M Damodaran, Kalpamangalam Narayana Namboothiri, Manoj Tharuppa, Mallika Namboothiri, Sreejith Krishnan Namboothiri, K A Sankaran Namboothiri, P S Padmanabhan Namboothiri എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊടപ്പന കൃഷ്ണൻ പോറ്റി സ്വാഗതവും Kasaragod ജില്ലാ സെക്രട്ടറി ടി ഗോവിന്ദൻ നമ്പൂതിരി നന്ദിയും പറഞ്ഞു. രാവിലെ യുവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന യുവാക്കളുടെ കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി ശ്രീഹരി പെരുമന ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാതൃഭൂമി ന്യൂസ് വിഭാഗം ഡെപ്യൂട്ടി എഡിറ്റർ കെ മധു മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ വിഭാഗം കൗൺസിൽ യോഗത്തിന്റെ ഉദ്ഘാടനം അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. സംസ്ഥാന സമ്മേളനത്തിന് പൊലിമ പകർന്നുകൊണ്ട് Kasaragod ജില്ലാ വനിതാ വിഭാഗം മെഗാ തിരുവാതിരയും അവതരിപ്പിച്ചു.
സുരസാമ്പതി ധനപതി ചിരപതി ഗിരിസുതനയ ദേവൻ. പതിനാറായിരത്തെട്ടും ഒരുമിച്ച് സാന്ദ്രമോദു ദ്വാരകയിൽ വസിക്കും കാലം.
News bureau, Nileshwar.